അറിയുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ? ഓ ജനങ്ങളെ, നിങ്ങൾ അറിയുന്നില്ലേ? തലക്കുമീതെ സാമ്രാജ്യത്വം, തലക്കുമീതെ സാമ്രാജ്യത്വം. ചെകുത്താൻ തല വിരിച്ചത്, ചെകുത്താൻ തല വിരിച്ചത് തരളിത്തലോട് സുഖിപ്പിച്ചുറക്കുകയാണവർ. ഞങ്ങൾ ഉറക്കെ പ്രഘോഷിക്കുന്നു, സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കുക. ഓ ജനങ്ങളെ, ധർമ്മകാഹളം മുഴങ്ങി, ധർമ്മകാഹളം മുഴങ്ങി സാമ്രാജ്യത്വത്തിനെതിരെ. SSF സിന്ദാബാദ്.
നടത്തുന്ന ധർമ്മ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അഭിവാദനങ്ങൾ.
വിനാശമായ സംസ്കാരം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെടുന്നു എന്ന ബോധത്തോടുകൂടി ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ അനുഭാവപൂർവ്വം നോക്കിക്കാണുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ സംസ്കാരം ഇസ്ലാമികമായ സംസ്കാരം. ആ സംസ്കാരം എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. മക്കായിൽ നിന്ന് ഹിജ്റ പോയ നാടും വീടും കുടിലുമെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, അന്നത്രയുള്ള മുഴുവൻ സമ്പാദ്യങ്ങളും വിട്ടെറിഞ്ഞുകൊണ്ട് മക്കയിൽ നിന്ന് Madeena യിലേക്ക് ഹിജ്റ പോയ ആ പാവപ്പെട്ട സ്വഹാബത്തിനെ Madeena യിലെ ജനങ്ങൾ സ്വീകരിച്ച സംസ്കാരമുണ്ടല്ലോ, അതാണ് നമ്മുടെ സംസ്കാരം. ആ പാവപ്പെട്ട മക്കയിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന സ്വഹാബത്തിനെ കൈപിടിച്ചുകൊണ്ട് ആ Madeena യിലെ കൂട്ടുകാരൻ പറഞ്ഞു, സഹോദര, ഈ കാണുന്ന വീട് എന്റേതാണ്. ഇനി മുതൽ ഈ വീടിന്റെ ഉടമസ്ഥൻ ഞാൻ മാത്രമല്ല, താങ്കളുമാണ്. രണ്ട് റൂമുകളിൽ ഒന്ന് താങ്കൾക്ക്, ഒന്ന് എനിക്ക്. ഈ സഹോദരിയെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരുന്നു. നോക്കൂ സഹോദര, അപ്പുറത്ത് കാണുന്ന ഈത്തപ്പനയുണ്ടല്ലോ, എന്റെ സമ്പാദ്യം അതാണ്, എന്റെ ജീവിതം അതാണ്. പക്ഷേ ഇന്ന് മുതൽ ആ തോട്ടത്തിന്റെ പകുതി താങ്കൾക്ക് അവകാശപ്പെട്ടതാണ്. അതാണ് മനുഷ്യ സംസ്കാരം, അതാണ് ഇസ്ലാമിക സംസ്കാരം. ആ സംസ്കാരം നീണാൾ വാഴട്ടെ, ആ സംസ്കാരം വിജയിക്കട്ടെ. സിന്ദാബാദ്. അസ്സലാമു അലൈക്കും.
രീതികളിൽ.
ലോകത്തിലെ ഒരു സമൂഹവും ഒരു രാജ്യവും പ്രവാചകന്മാരുടെ സാന്നിധ്യമില്ലാതെ കടന്നുപോയിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. തീർച്ചയായും ഇന്ത്യയിലും പ്രവാചകന്മാർ വന്നിരിക്കണം.
ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ പ്രവാചകന്മാർ അവതരിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ത്യയിലും പ്രവാചകന്മാർ അവതരിപ്പിക്കപ്പെട്ടിരിക്കണം. അവർ വിട്ടേച്ചുപോയ ദർശനത്തിൽ വെള്ളം ചേർത്ത് ഇന്ന് നിലനിൽക്കുന്ന ദർശനങ്ങളാകാം ലോകത്തിന്റെ പല ദിക്കുകളിലായി നിലനിൽക്കുന്ന മതവിശ്വാസങ്ങളും ദർശനങ്ങളും. ഇത്രയധികം പഴക്കമുണ്ട് ഇസ്ലാമിന്. വാദത്തിനു വേണ്ടി Mohammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടം മുതൽക്കാണ് ഇസ്ലാം ആരംഭിക്കുന്നത് എന്ന് സമ്മതിച്ചു കൊടുത്താൽ തന്നെ 1400-ലധികം വർഷങ്ങളുടെ പഴക്കം ഇസ്ലാമിനുണ്ട്. പക്ഷേ ഇസ്ലാം ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും മതമായി ലോകത്ത് ചിത്രീകരിക്കപ്പെട്ടു തുടങ്ങിയത് 1990കൾക്ക് ശേഷമല്ലേ? സോവിയറ്റ് യൂണിയന്റെ പതനശേഷം. സോവിയറ്റ് യൂണിയന്റെ പതനം വരെ ഇസ്ലാമിനുണ്ടായിരുന്ന ഈ ഭീകരതയുടെ മുഖം എവിടെയായിരുന്നു? മുസ്ലിങ്ങൾക്കുമേൽ ചാർത്തപ്പെട്ട ഈ തീവ്രതയുടെ ബീഭത്സമായ ചിത്രം എവിടെയായിരുന്നു? സോവിയറ്റ് യൂണിയൻ തിരോഭവിച്ചതോടെ കമ്മ്യൂണിസവും സോവിയറ്റ് റഷ്യയും അമേരിക്കയുടെ ശത്രുവല്ലാതായി മാറിയതോടെ ആ സ്ഥാനത്ത് ഇസ്ലാമിനെയും മുസ്ലിം ലോകത്തെയും മുസ്ലിം സമൂഹത്തെയും അമേരിക്ക പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇസ്ലാം തീവ്രവാദത്തിന്റെയും മുസ്ലിങ്ങൾ ഭീകരവാദത്തിന്റെയും മുഖമുദ്രകളായി മാറ്റപ്പെട്ടത് നാം കണ്ടു. ഇന്നത്തെക്കാൾ നല്ല മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നല്ലോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്ത്. അവരാരും മതത്തിന്റെ പേരിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലല്ലോ. അവരാരും വിശ്വാസത്തിന്റെ പേരിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലല്ലോ. മുസ്ലിങ്ങളെ കുടുക്കാൻ വേണ്ടി മാത്രം ഭീകരവാദികളും തീവ്രവാദികളുമായി ലോകത്ത് മുദ്രകുത്തപ്പെടാൻ തുടങ്ങിയത് എന്ന് നാം പരിശോധിക്കുമ്പോഴാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ തന്ത്രങ്ങളുടെ ആഴം എന്തുമാത്രമാണ് എന്ന് നമുക്ക് ബോധ്യമാവുക.
അമേരിക്ക പല കെണികളും ലോകത്തൊരുക്കി.
ഇസ്ലാം ഇന്നോ ഇന്നലെയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാത്രമോ ആവിർഭവിച്ചിട്ടുള്ള ഒരു മതമല്ല. മനുഷ്യരാശിയോളം പഴക്കമുണ്ട് ഇസ്ലാം എന്ന് പറയുന്ന വിശ്വാസ ദർശനത്തിന്. മഹാനായ Mohammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ഇസ്ലാം അതിന്റെ സമ്പൂർണമായ ആവിഷ്കാരമായി ലോകത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് ആദ്യത്തെ മനുഷ്യനായ ആദം തന്നെ ലോകത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടത് ഒരു പ്രവാചകനായിട്ടായിരുന്നു. ഇസ്ലാം അന്ന് ആവിർഭവിച്ചു.
മനുഷ്യന്റെ ബുദ്ധിപരമായ വളർച്ചക്കനുരൂപമായി ജീവിക്കുവാൻ പദ്ധതികളും ദർശനങ്ങളും ദൈവം പ്രവാചകന്മാരിലൂടെ നൽകിക്കൊണ്ടിരുന്നു. മനുഷ്യബുദ്ധി അതിന്റെ മെച്യൂരിറ്റി പ്രാപിക്കുന്നത്, അതിന്റെ പ്രായപൂർത്തിയിലെത്തുന്നത് Mohammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തോടുകൂടിയാണ്. അതിനു മുൻപ് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത മതദർശനങ്ങളും പ്രവാചകന്മാരും അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ആ പ്രവാചകന്മാരും മതദർശനങ്ങളും എല്ലാം അമേരിക്കയുടെ ഭരണകൂടം ശ്രമിക്കേണ്ടതായിരുന്നു.
കഷ്ടനഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ കുറക്കുവാൻ
പക്ഷെ അവർ ശ്രമിച്ചില്ല. ആളുകൾ വധിക്കപ്പെടുന്നതും അമേരിക്കക്കാരന്റെ അഭിമാന സ്തംഭം ലോകത്തിന്റെ മുമ്പിൽ നിഷ്കരണം ആക്രമിക്കപ്പെടുന്നതും അവർക്ക് നടക്കേണ്ട സംഭവങ്ങളായിരുന്നു. ലെഫ്രോയബിൾ മിസ്റ്റയർ എന്ന് പറയുന്ന ഒരു പുസ്തകം ഈയടുത്ത് ഫ്രാൻസിൽ വളരെ ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടുകയുണ്ടായി. ഭയാനകമായ ചതി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ വളരെ വ്യക്തമായും ഇക്കാര്യങ്ങൾ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ ആ ഗ്രന്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധിപ്പിക്കുന്നു. ഇസ്ലാമിനെയും ലോക മുസ്ലിം സമൂഹത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തി അവർക്കെതിരായി ആക്രമണത്തിന്റെ പുതിയ കുന്തമുനകൾ തിരിച്ചു വെക്കുവാൻ ഒരു വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടണമായിരുന്നു. പേൾ ഹാർബർ തുറമുഖം അമേരിക്കക്കാരന്റെ അഭിമാനത്തിന്റെ സ്തംഭമായിരുന്നതുപോലെ വേൾഡ് ട്രേഡ് സെന്റർ അമേരിക്കക്കാരന്റെ അഭിമാന സ്തംഭമായിരുന്നു ഈ നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ആ സെന്റർ തകർക്കപ്പെടുന്നതുവരെ. അവരുടെ ശാസ്ത്ര സാങ്കേതിക മികവിന്റെ ഉദാഹരണമായി വേൾഡ് ട്രേഡ് സെന്റർ ലോകത്തിന്റെ മുമ്പിൽ പ്രക്ഷേപിക്കപ്പെട്ടു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടു. ആദ്യം ഒരു വിമാനം വന്നു, ഒന്ന് ആക്രമിച്ചു. പിന്നീട് 15 മിനിറ്റ് കഴിഞ്ഞാണ് മറ്റൊരു വിമാനം അവിടേക്ക് തന്നെ വന്ന് ശേഷിക്കുന്ന ഭാഗങ്ങളും കൂടി തകർക്കുന്നത്. നിങ്ങളോട് മുസ്ലിങ്ങൾ വിളിച്ചിരുന്നത് എന്തായിരുന്നുവെന്നറിയുമോ? മലബാറിന്റെ അബൂ താലിബ്, അബൂ താലിബ് എന്ന വിശേഷണത്തിന് MP Narayana.